Hi friends, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. അപ്പോൾ നൂറ് ഹബീബിൻ്റെ മുത്തുമണികളെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ നൂറെ ഹബീബിൻ്റെ ലൈവിൽ വന്നിട്ട് നമ്മുടെ മുനീറത്താത്ത പറയുന്നുണ്ട്, Noorehabeebe തങ്ങൾ ഒടുക്കത്തെ പിരിവാണ്, ഗ്രൂപ്പിൽ എല്ലാവർക്കും പരാതിയാണ്. അതിനെപ്പറ്റി തങ്ങൾ പറയുന്ന വാക്ക് നമുക്ക് ആദ്യമായി കേട്ടിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
മുനീറ പി ഗ്രൂപ്പിൽ എല്ലാവരും പറയാ തങ്ങളിപ്പോ എല്ലാത്തിനും പിരിവാണ്, അതിനൊരു കുറവില്ലെന്ന്. തരുന്നവര് തന്നോട്ടെ മുനീറ. ആ ഒരാള് 100 റുപ്യ തരുമ്പോ 200 റുപ്യ നമ്മൾ കൊടുക്കണുണ്ട്. നമ്മൾ ആവശ്യത്തിനല്ല, 200 തരട്ടെ, കുറ്റല്ലേ, എല്ലാവർക്കും കുറ്റല്ലേ. അങ്ങനെ പറഞ്ഞോൾ തന്നെ അള്ളാഹു നല്ല കൽബ് കൊടുക്കട്ടെ. എന്തിനാ നമ്മൾ പിരിച്ചത്? നിങ്ങൾ പറഞ്ഞാണ് ഒരു മാസത്തിൽ ആ ഭക്ഷണത്തിന്, പിന്നെ സ്ഥലത്തിന്. നമ്മൾ ആരും നിർബന്ധിച്ചിട്ട് ഒരു മഖ്ലൂക്കിന്റെ കയ്യിൽ പൈസ വാങ്ങില്ല. അതൊക്കെ കുറ്റപ്പെടുത്തുകയാണ് കേട്ടോ, അതൊക്കെ കുറ്റപ്പെടുത്തുകയാണ്. തരുന്നവർ തരട്ടെ. എത്ര ഇൻഷാല്ലാ വരുന്ന വെള്ളിയാഴ്ച അല്ല, പിറ്റത്തെ വെള്ളിയാഴ്ച വന്ന് നോക്ക്. എന്റെ വീടിന്റെ മുറ്റത്ത് ഇൻഷാല്ലാ 1-ാം തീയതി വെള്ളിയാഴ്ച അല്ലേ, 1-ാം തീയതി എന്റെ വീടിന്റെ മുറ്റം വന്ന് നോക്കിക്കോ. ഒരു 50ഓളം മക്കളും, 50 പോരാ, 50ഓളം പാവപ്പെട്ട യത്തീം മക്കളും, അതുപോലെ തന്നെ ഒരു 10-40 വിധവകളും, വിധവകൾ പറഞ്ഞ ഭർത്താക്കന്മാരെ മരണപ്പെട്ടു പോയ 1-ാം തീയതി എന്റെ വീടിന്റെ മുറ്റത്ത് വന്നു കാണാൻ കേട്ടോ. ഞായറാഴ്ച മജ്‌ലിസാണ്. അപ്പൊ അതിന് ഈ പ്രാവശ്യം കഴിയുന്നവരൊക്കെ പത്തിരി കൊണ്ടുവരണം. പത്തിരി കൊണ്ടുവരുമ്പോ 8 മണിന്റെ ഉള്ളിൽ ഇവിടെ പത്തിരി കിട്ടണം.
അപ്പോൾ തങ്ങളുടെ ലൈവിൽ വന്നുകൊണ്ട് തങ്ങളുടെ അഡ്മിനായ മുനീറാപ്പി എന്ന് പറയുന്ന ഒരു താത്ത പറയുകയാണ്, തങ്ങളെ ഗ്രൂപ്പിൽ എല്ലാവർക്കും പരാതിയാണ്, തങ്ങൾ എല്ലാ കാര്യത്തിനും ഒടുക്കത്തിലെ പിരിവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരാതി പറയാൻ വേണ്ടി വന്നിരിക്കുകയാണ് സാധുവായ നമ്മുടെ മുനീറ താത്ത എന്ന് പറയുന്ന ഒരു സ്ത്രീ. ഇത് തന്നെയാണ് നമ്മളും പറഞ്ഞത്, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം തങ്ങൾ പിരിവാണ് പിരിവാണ് എന്നാണ്. അപ്പോൾ തങ്ങൾ പറയുന്നുണ്ട്, എന്തിനാണ് മുനീർ അതില്ലാണ്ടാക്കുന്നത്, തരുന്നവർ തന്നോട്ടെ, 100 200 തരുന്നവർ തരട്ടെ, 100 കിട്ടുമ്പോൾ ഞങ്ങൾ 200 ചെലവാക്കുന്നില്ലേ തങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെ, തങ്ങൾക്ക് അങ്ങനെ ഒരു മേജിക് അറിയാം. അവിടെ ഒരു മെഷീൻ ഉണ്ടാകും, 100-ൻ്റെ ഒരു നോട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്താൽ പ്രിൻ്റ് എടുത്ത് ഇങ്ങോട്ട് 200 വരുന്നത്. തങ്ങൾ അങ്ങനെ ചിലവാക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് തങ്ങൾ പറയുന്നത്. അതിൻ്റെ പുറത്ത് തങ്ങൾ പറയുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത്, മുനീറത്താത്താനോടും അത് കൊടുക്കുന്ന ആൾക്കാർ തരുന്നവർ തന്നോട്ടെ എന്നാണ് പറയുന്നത്, അങ്ങനെ തരട്ടെ. പക്ഷേ അതിന് വേറൊരു ഉദാഹരണം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. നാളെ അല്ലെങ്കിൽ 1-ാം തീയതി വെള്ളിയാഴ്ച തങ്ങളുടെ വീടിൻ്റെ മുറ്റത്തേക്ക് വന്നാൽ അവിടെ ഒരു 40 വിധവകളെയും അതുപോലെ തന്നെ ഒരു 50 യത്തീം കുട്ടികളെയും കാണാമെന്ന് തങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു 10 വ്യത്യാസം വന്നത് ചിലപ്പോൾ ഒരു സെക്കൻഡ് മാരേജ് കഴിച്ച് പോയ ആൾക്കാരായിരിക്കാം. വിധവ എന്ന് പറയുന്നത് ഭർത്താവ് മരിച്ച ആൾക്കാരാണ്, അവരുടെ കുട്ടികളാണ് യത്തീം മക്കൾ. തീർച്ചയായിട്ടും അതിനെയൊക്കെ നമ്മൾ മാനിക്കുന്നുണ്ട്. എന്നാലും തങ്ങളോട് നമുക്ക് സ്നേഹപൂർവ്വം പറയാനുണ്ട്, യത്തീം മക്കളുടെ കാര്യത്തിൽ തങ്ങൾ ഇത്തരം കാര്യം ഇനീഷ്യേറ്റീവ് എടുത്തൊരു കാര്യങ്ങൾ ചെയ്യുമ്പോൾ യത്തീം മക്കളെ പോറ്റാനും അതിനെ സംരക്ഷിക്കാനും വേണ്ടിയിട്ടാണ് നമ്മുടെ മതത്തിൽ യത്തീം ഖാന എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഇന്ന് കേരളത്തിൽ എല്ലാ സ്ഥലത്തും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഇവിടെ പോയിട്ട് സംഭാവന കൊടുക്കുന്ന ഈ മുത്തുമണികൾക്ക് ആർക്കെങ്കിലും യത്തീം മക്കളെ സംരക്ഷിക്കണം അല്ലെങ്കിൽ അവരെ സഹായിക്കണമെന്നുള്ള സ്നേഹമായ ഒരു ആവശ്യമാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ നിങ്ങൾക്ക് യത്തീം ഖാനയിൽ പോയിട്ട് ആ യത്തീമങ്ങൾക്ക് ഡ്രസ്സുകൾ വാങ്ങിക്കൊടുക്കാനും അവിടെ ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാനും അവിടെ പൈസ കൊടുക്കാനും എല്ലാം ദീനീപരമായ രീതിയിൽ ചെയ്യാനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇന്ന് കേരളത്തിൽ എല്ലായിടത്തുമുണ്ട്. അദ്ദേഹം വരുന്ന ഈ melekodakkad എന്ന് പറയുന്ന ഈ സ്ഥലത്തും അതുപോലെ തന്നെ മണ്ണാർക്കാട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് വരും. അവിടെയും ഇന്ന് ഏകദേശം 2 യത്തീംഖാനയുണ്ട്. അതിലൊരു യത്തീംഖാനയിലാണ് ഈ തങ്ങൾ പഠിച്ച് മതവിദ്യാഭ്യാസം പൂർത്തിയാക്കിയത് എന്നാണ് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത്തരം യത്തീംഖാനകൾ നിലനിൽക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ സ്വന്തം നിലയ്ക്ക് ഒരു പിരിവെടുത്തുകൊണ്ട് യത്തീം മക്കളെ പഠിപ്പിക്കുന്നത്? തങ്ങൾക്ക് അത്രയും സ്നേഹമാണെങ്കിൽ തീർച്ചയായിട്ടും ആ മക്കളെ നമുക്ക് യത്തീംഖാനയിൽ ചേർത്തുകൊണ്ട് ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും ബാക്കിയുള്ള കാര്യത്തിനും എല്ലാ പരിപാടികളും തങ്ങൾക്ക് സഹായം ചെയ്ത് കൊടുത്താൽ മതി. ഇനി തങ്ങൾക്ക് കിട്ടുന്ന കാര്യങ്ങൾ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ ബാക്കിയുള്ള യത്തീം കുട്ടികൾക്ക് കൂടി അവിടുത്തെ ഭക്ഷണത്തിനും വസ്ത്രത്തിനും എല്ലാം ഒരു ഉപകാരപ്പെടുകയും ചെയ്യും. അപ്പോൾ തങ്ങളുടെ ലക്ഷ്യം അതൊന്നുമല്ല. മുനീറത്താത്ത പറഞ്ഞതാണ് തങ്ങളുടെ ലക്ഷ്യം പിരിവാണ്. പിരിവാണ് മെയിൻ. പിരിക്കണം, പിരിച്ചു കൊണ്ടേയിരിക്കണം. അത് തന്നെയാണ് തങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കി കേൾക്കാം.
നമ്മൾ വിലക്ക് വാങ്ങുകയാണ്. ഈ സ്ഥലം 2 ഏക്കർ സ്ഥലം നമ്മൾ വിലക്ക് വാങ്ങുകയാണ്. 4 കോടി രൂപയാണ് ഇതിന്റെ വില. ഫോണ് കളഞ്ഞിട്ടിരിക്കണം, നല്ല ചൊറുക്കുള്ള ഫോട്ടോ ഉണ്ട് കേട്ടോളെ. ഈ സ്ഥലത്തിന് 4 കോടി രൂപ വേണം. അൽഹംദുലില്ലാ, എല്ലാവരും സഹായിക്കുന്നുണ്ട് കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഉഹുദ് മല നാളെ സ്വർഗത്തിന്റെ കവാടത്തിൽ ഉണ്ടാകുമെന്ന് ഷഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ.
ഇപ്പോൾ തങ്ങൾ പറയുന്നത് കേട്ടാൽ വളരെ രസകരമായ ഒരു കാര്യമാണ്. ഈ മണ്ണാർക്കാട് melekodakkad എന്ന് പറയുന്ന സ്ഥലത്ത് 2 ഏക്കർ സ്ഥലം തങ്ങൾ വാങ്ങിയിട്ടുണ്ട്. അത് ഹിഫ്ള് കോളേജ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. ഒക്കെ അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. എന്നാൽ മണ്ണാർക്കാട് അദ്ദേഹം പറയുന്നുണ്ട് 2 ഏക്കർ സ്ഥലത്തിന് അത് വാങ്ങാൻ വേണ്ടി 4 കോടി രൂപ വേണമെന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. കാരണം മണ്ണാർക്കാട് അദ്ദേഹം വാങ്ങിയ റബ്ബർ തോട്ടത്തിൽ 1 സെന്റ് സ്ഥലത്തിന് നമ്മൾ അവിടെ വിളിച്ച് മൊയ്തീൻ ഹാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ വിളിച്ച് അടുത്ത സ്ഥലത്തിൻ്റെ റേറ്റ് അന്വേഷിച്ചപ്പോൾ അവിടെ ഏകദേശം 35,000 40,000 രൂപയാണ് അവിടുത്തെ ഒരു റേഞ്ച്. അത് റോഡ് വക്കത്തുള്ള സ്ഥലമല്ല, അതൊരു റബ്ബർ തോട്ടമാണ്. അത് മുകളിൽ മലകളുടെ മുകളിലുള്ള സ്ഥലമാണ്. അവിടെ 2 ഏക്കർ സ്ഥലത്തിന് അദ്ദേഹം പറയുകയാണ് ഒരു സെന്റിന് ഏകദേശം 2 ലക്ഷം രൂപ. അപ്പോൾ ഒരു സെന്റിന് വ്യത്യാസം വരുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അദ്ദേഹം പറയുന്നത് 4 കോടി രൂപ അവിടെ വേണം.
തങ്ങൾ പിരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 1-2 കൊല്ലത്തിൻ്റെ അടുത്തായി. അദ്ദേഹം എന്നാണ് അത് എത്ര പൈസക്കാണ് രജിസ്റ്റർ ചെയ്യുന്നത് എന്ന് കൂടി ജനങ്ങൾക്ക് അറിയിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാകും എത്ര രൂപയുടെ സ്ഥലമാണ് അവിടെ വിൽപ്പന നടത്തിയത്, എത്ര രൂപയാണ് അതിനുവേണ്ടി പിരിച്ചത്. ആ കണക്ക് കൂടി തങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ വെളിപ്പെടുത്തും. പിന്നെ തങ്ങൾ പറയുന്നത് കേട്ടോ, ഒരു ഫോൺ കിട്ടിയിട്ടുണ്ട്, അതിലേക്ക് നോക്കിയിട്ട് ഒരു ഫോട്ടോ കണ്ടിട്ട് അദ്ദേഹം പറയും നല്ല ചുറുക്കുണ്ട്, എങ്ങനെ ഇരിക്കണ്, എങ്ങനെ ഇരിക്കണ് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. ആ ഫോട്ടോ ആണാണോ പെണ്ണാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല, തങ്ങൾ പറഞ്ഞ വർത്തമാനമാണ് ഞാൻ പറയുന്നത്. പിന്നെ തങ്ങൾ പറയുന്നുണ്ട് ഉഹുദ് മല നാളെ സ്വർഗത്തിലുണ്ടാകും. അത് ഹദീസിൽ പറഞ്ഞൊരു കാര്യമാണ്, സത്യസന്ധമായ കാര്യമാണ്. എന്നാൽ മേലെ കൊളക്കാട് എന്ന് പറയുന്ന തങ്ങൾ വാങ്ങിയ സ്ഥലം നാളെ സ്വർഗത്തിലുണ്ടാവുന്ന ഹദീസിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അത് തങ്ങളുടെ പുതിയ ഒരു ഹദീസ് ഇറക്കലാണ് എന്നാണ് നമുക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. ബാക്കി കേൾക്കാം.
അതുകൊണ്ട് ഒരു കസാലക്കുള്ള സ്ഥലം ഒരു 6666 രൂപ, അതിലൊരു 3333 രൂപ, അതിലൊരു 1000 രൂപ എഴുതാൻ പോണേ. ഇനി എഴുതലൊന്ന് എഴുതിച്ചോളി. അള്ളാഹു അള്ളാഹു കുഴപ്പമില്ലട്ടോ. ഞാനൊരു സംഭവം ഞാൻ പറയാണ്. അതുപോലെ തന്നെ അടുത്ത ആഴ്ച അടുത്ത മാസം രണ്ട് കുട്ടികളെ താലികെട്ടാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ചയല്ല, അതിന്റെ മേലത്തെ വെള്ളിയാഴ്ച ഞാൻ കമ്മിറ്റി വിളിച്ചു, പെണ്ണുങ്ങളെ ശ്രദ്ധിച്ച് കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ഞാനൊരു തേനിഞ്ഞ് ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ ചെല്ലാൻ നേരത്തെ ഇതാക്കിയത് കേട്ടോ. വേഗം നോക്കി ഇൻഷാ അല്ലാഹ്. 11 മണിക്ക് സ്വലാത്തുൽ ഫാത്തിഹ തുടങ്ങും, 11:30 മണിക്ക് കഴിയും, 11 മണിക്ക് 11:30 ദ്വാരക്ക്, 12 മണിക്ക് എന്ത് ചെയ്യും, ഉള്ള ഭക്ഷണം തന്ന് പിരിച്ചുവിടും. ഒരാൾ ഒരു കുടുംബത്തിന് ഒരു പാക്കറ്റ് വാങ്ങാൻ പാടില്ല. രണ്ടാമത്തെ പാക്കറ്റ് വാങ്ങിയാൽ അത് ഹലാലല്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും സ്ഥലത്തിന് എന്ത് ചെയ്യണം?
അപ്പോൾ ഞാൻ ആ ഒരു മഹലൂക്കിൻ്റെ അടുത്തുനിന്നും കാര്യമായിട്ടുള്ള പിരിവുകൾ ഞാൻ നടത്തുന്നില്ല എന്ന് പറയുന്ന നമ്മുടെ തങ്ങൾ പറയുന്നത് കേട്ടാൽ നിങ്ങൾ കേട്ടില്ലേ, ഒരു സീറ്റിന് 6666 രൂപ, പകുതി സീറ്റിന് 3333 രൂപ, ഇനി അതുമില്ലെങ്കിൽ 1000 രൂപ, ഇനി 1000 ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, 500 100 10 ഇനി 5 രൂപയായാലും വേണം. ഇതാണ് പിരിവ്. ഇത് തന്നെയാണ് മുനീർ താത്ത പറഞ്ഞത്, തൊട്ടതിനും പിടിച്ചതിനും എല്ലാം പിരിവാണ്. ഇതെന്തോന്ന് പിരിവാണെന്ന് മനസ്സിലാക്കുന്നില്ല. അത് കഴിഞ്ഞ് തങ്ങൾ പറയുന്നുണ്ട്, ഞാൻ സ്വലാത്തിന് വരുമ്പോൾ നിങ്ങൾ എന്നെ ബുദ്ധിമുട്ടിക്കരുത്, പെട്ടെന്ന് തേൻ വാങ്ങിക്കോളൂ, തേൻ വാങ്ങിക്കോളൂ. 11:30-ക്ക് സ്വലാത്ത് തുടങ്ങും. അത് കഴിഞ്ഞാൽ 12 മണിയോട് കൂടി ചോറ് കൊടുത്ത് പരിപാടി പിടിച്ചുവിടും. ഒരൊറ്റ ചോറ് മാത്രമേ ഒരു കുടുംബത്തിൽ 10 ആൾ വന്നാലും വാങ്ങാൻ വേണ്ടി പാടുള്ളൂ, അതായത് ഹലാലാവുകയുള്ളൂ, അല്ലാത്തത് ഹറാമാണ് എന്നാണ് തങ്ങൾ പറയുന്നത്. 2 പേക്ക് വാങ്ങിയാൽ രണ്ടാമത്തെ പേക്ക് നിങ്ങൾക്ക് ഹലാലല്ല, അല്ല ഹറാമാണ്. കാരണം ഈ ചോറിനും ഭക്ഷണത്തിനൊക്കെ ഒരുപാട് പൈസ ചിലവാണ്. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ പേക്ക് വാങ്ങിയാൽ മതി, അതെന്തെങ്കിലും ആട്ടെ, അതൊക്കെ തങ്ങളെ കാര്യം. പക്ഷേ ഇത്തരം പരാതികൾ തീർച്ചയായിട്ടും ഈ സമൂഹത്തിൽ നമ്മൾ ഉന്നയിച്ചത് ഇതുകൊണ്ട് തന്നെയാണ്. തങ്ങളെന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത് നേരാൻ വൈക്കുള്ള ഒരു പിരിവാണ് എങ്കിൽ തങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ഇത്ര പൈസ പിരിച്ചു, ഇത്ര പൈസ ചിലവായി, ഇത്ര പൈസ ഭക്ഷണത്തിന് ചിലവായി, ഇത്ര പൈസ സാധാരണ കെട്ടിക്കുന്ന കുട്ടികൾക്ക് ചിലവായി, ഇത്ര പൈസ യത്തീമങ്ങൾക്ക് ഞാൻ കൊടുത്തു, ഒരു കണക്ക് കൂടി പുറത്ത് വിടണം. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് ഇതിലുള്ള ഒരു എതിരഭിപ്രായമുണ്ടെങ്കിൽ അവരുടെ സംശയ ദൂരീകരണത്തിന് അത് സാധൂകരിക്കുമെന്ന് മാത്രമാണ് സ്നേഹത്തോട് നമുക്ക് പറയാനുള്ളത്. തങ്ങളെ ഗ്രൂപ്പിലുള്ള ഒരു അഡ്മിന് ഇത്തരം ഒരു അഭിപ്രായമുണ്ടെങ്കിൽ സാധാരണ ജനങ്ങളായ ഞങ്ങൾക്ക് എന്തുകൊണ്ട് വിമർശനങ്ങൾ ഉന്നയിച്ചുകൂടാ? തങ്ങളുടെ അഡ്മിനായ ഈ മുനീറ എന്ന് പറയുന്ന സ്ത്രീ തന്നെ പറയുന്നുണ്ട്, തങ്ങൾ വല്ലാത്ത പിരിവാണ്. ഇങ്ങനെ സാധുവായ ജനങ്ങളുടെ ഇടയിൽ നിന്നും അതിൻ്റെ ഇടയിൽ തങ്ങൾ ബക്കറ്റ് പിരിവ് നടത്തുന്നുണ്ട്. ആ ബക്കറ്റ് പിരിവ് നടത്തുന്നതിൽ പൈസ ഇടാത്ത ആൾക്കാർക്കാണ് തങ്ങൾ കവറ് കൊടുത്ത് വീട്ടിലേക്ക് വിടുന്നത്. അപ്പോൾ പറയുന്നുണ്ട്, തങ്ങൾ മാത്രം ഇട്ടാൽ പോരാ, ഇനി കുട്ടികൾക്കും കൂടി ഒരു കവർ കൂടി വാങ്ങിക്കൊണ്ട് പോയിട്ട് അതുകൂടി തിരിച്ച് കൊണ്ടുവരാനാണ് തങ്ങൾ പറയുന്നത്. ഇങ്ങനെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്നും ഇങ്ങനെയൊക്കെ പൈസ പിരിച്ചാൽ എന്താണ് തങ്ങളെ ഇതിനൊക്കെ പറയുക? ഇതിനൊക്കെ പിരിവ്, പൂരപ്പിരിവ് എന്നാണ് പറയുക. ഇത്തരം പിരിവൊന്നും ഞങ്ങൾ ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല. തീർച്ചയായിട്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല.